ഹായ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയൊരു വ്ളോഗാണ് ചെയ്യുന്നത് കേട്ടോ. വേറെ പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല. നമ്മുടെ അടുത്തുള്ളൊരു തിയേറ്ററിൽ പോയപ്പോൾ ജസ്റ്റ് ആ തിയേറ്ററിന്റെ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. നമുക്കിവിടെ ചൊവ്വാഴ്ചയാണ് ഓഫ് ഡേ വരുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ സിനിമ കാണാൻ പോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. നമ്മൾ ഒരുപാട് വെറൈറ്റി വെറൈറ്റി തിയേറ്ററുകളിൽ പോകാറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ തൊട്ടടുത്തുള്ളൊരു തിയേറ്ററാണ്. അപ്പോൾ അവിടേക്ക് പോകുന്ന ചെറുതായിട്ട്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ ഞാൻ ആ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ കണ്ട സിനിമ കാന്താര അല്ലല്ലോ, ആ കാന്താരയാണോ, അങ്ങനെ എന്തോ ഒരു സിനിമ, കാന്താരയല്ല, എഴുതി കാണിക്കാം കേട്ടോ. ആ കാന്ത, സോറി, കാന്താരയല്ല, കാന്ത, ദുൽഖർ സൽമാന്റെ തമിഴ് മൂവിയാണ്. കുഴപ്പമില്ല, അതൊരു ക്രൈം ത്രില്ലർ മൂവിയാണ്, ഒരു ഇൻവെസ്റ്റിഗേഷൻ എന്നൊക്കെ പറയാം. കുഴപ്പമില്ല, എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ നമ്മുടെ കൂടെ ഇരുന്നവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഇനി എനിക്കിഷ്ടപ്പെടാഞ്ഞാണോ എന്നറിയില്ല. കഥ വെച്ച് നോക്കുമ്പോൾ ഒരു എന്താ പറയുക, നമുക്ക് എനിക്കിഷ്ടപ്പെട്ടില്ല, അത്ര തന്നെ, വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിലെല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു പഴയ സിനിമ ഷൂട്ട് ചെയ്യുന്ന പോലെ അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളൊരു 5, 5:30 ആയപ്പോൾ, 5 മണിയായപ്പോൾ നമ്മുടെ മൂവിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇതാണ് അതിന്റെ വെളിയിലത്തെ ഒരു ഫീച്ചർ കേട്ടോ. അത് ഞാൻ അവിടെ ഇരുന്നപ്പോൾ നമ്മൾ ഗ്രാബിലാണ് പോവുകയും വരികയും ചെയ്യുന്നത്. നമ്മൾ സ്വന്തമായിട്ട് ഇവിടെ കാറൊന്നുമില്ല. ഗ്രാബ്, നമ്മൾ നാട്ടിലൊക്കെ ഊബർ ബുക്ക് ചെയ്യുന്ന പോലെ ഗ്രാബ് ബുക്ക് ചെയ്ത് പോയിട്ട് വരികയാണ് ചെയ്യുന്നത്. 5:30 ആയപ്പോൾ നമ്മുടെ റൂമിൽ വന്നു. പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി ഡിന്നർ കഴിക്കണം, കിടക്കണം, പിന്നെ നാളെ പിന്നെയും ജോലിക്ക് കയറണം, അത്രയേ ഉള്ളൂ. അപ്പോൾ thank you so much.